എന്തിനാണ് ഒരു റേപ്പിസ്റ്റിനെ ഇടതുപക്ഷം ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത്? എന്തിനാണ് മുകേഷിനെ ഇത്രമാത്രം പൊതിഞ്ഞു പിടിക്കുന്നത്? ആദ്യ ഭാര്യയായ സരിത പോലും മുകേഷിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെ കുറിച്ച് വ്യക്തമായി ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്. എന്നിട്ടും എന്തിനാണ് CPIM സ്ഥാനാർത്ഥിയായി മുകേഷിനെ നിർത്തിയത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രണ്ടിലധികം നടിമാരാണ് മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലെങ്കിലും മുകേഷിനെ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതായിരുന്നു. അതായിരുന്നു ഇടതുപക്ഷം ചെയ്യേണ്ട നീതി. എപ്പോഴും സ്ത്രീപക്ഷത്തെന്ന് വാതോരാതെ പറയുമ്പോൾ അത് നടപ്പിലാക്കുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ അയാളെ സംരക്ഷിച്ചുകൊണ്ട് സൈബർ ഇടങ്ങളിലെല്ലാം തന്നെ അയാളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നിൽക്കുന്നതല്ല ശരിയായ നിലപാട്. ജയസൂര്യയും മറ്റു നടന്മാരുമെല്ലാം തന്നെ വളരെ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ മുകേഷ് മാത്രം ഇപ്പോഴും സേഫ് സോണിലാണ്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അയാൾ MLA ആണ്. അയാളെ തൊട്ടാൽ അല്ലെങ്കിൽ അയാൾക്കെതിരെ പറഞ്ഞാൽ അത് അവനവന് തന്നെ ഭീഷണിയാകും എന്ന് പേടിച്ചുകൊണ്ട് തന്നെയാണ് ആരും ഒന്നും പറയാത്തത്. ഇവിടെയുള്ള ചാനലുകൾ തന്നെ നിശബ്ദമായിരിക്കുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. സരിത പറഞ്ഞ ആരോപണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മുകേഷിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടിമാരുടെ ആരോപണങ്ങൾ തീർത്തും സത്യമാണെന്ന് വേണം വിശ്വസിക്കാൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇടതുപക്ഷം അയാളെ മാറ്റി നിർത്താത്തത്? MLA സ്ഥാനം മുകേഷ് അടിയന്തിരമായി ഒഴിയേണ്ടത് തന്നെയാണ്. കാരണം അയാൾ ആരോപണ വിധേയനാണ്. എപ്പോഴും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ടാണ് മുകേഷിനെ ഇത്രത്തോളം സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. മുകേഷ് രാജിവെച്ചേ മതിയാകൂ. കാരണം അയാൾ ഒരു റേപ്പിസ്റ്റിന്റെ പട്ടികയിലാണ് നിലവിലുള്ളത്. അയാളുടെ നിരപരാധിത്വം തെളിയുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ MLA സ്ഥാനത്ത് നിന്ന് മുകേഷ് രാജിവെക്കേണ്ടത്, മുകേഷിനെ മാറ്റി നിർത്തേണ്ടത് ഇടതുപക്ഷത്തിന്റെ നീതിയാണ്. ആ നീതി അവർ നടപ്പിലാക്കിയേ മതിയാകൂ.